Kollam Saradamadom C S I പള്ളിയുടെ സെമിത്തേരിയോട് ചേർന്നാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. പള്ളിയിലെ കപ്യാരും ജോലിക്കായി എത്തിയ ആളുമാണ് അസ്ഥികൂടം ആദ്യം കണ്ടത്. ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു.
അപ്പോൾ അതെന്താണെന്ന് സംശയം ഇങ്ങനെ നോക്കിയപ്പോഴേ ഏതോ അതിനകത്ത് കണ്ട് എന്തോ നമുക്ക് അന്നേരം അറിയത്തില്ല. ഏതാണ് കാണുന്ന ഇങ്ങനെ കിടക്കുന്ന കിടക്കുന്നുട്ടെ ഈ അടച്ചിട്ടേ പെട്ടി അടച്ചേക്കാം. അപ്പോൾ അതിൽ കവറിന് ഒരു അതിനകത്ത് കവറുണ്ടെന്ന് ഇപ്പം കവറുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ നമ്മളെന്നാ തുറന്നു നോക്കില്ല, ഇങ്ങനെ നോക്കിയപ്പോൾ കാണാതെ.
മറ്റെവിടെയെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ ലഭിച്ചതാകാം അസ്ഥികൂടം എന്നാണ് ആദ്യം കരുതിയത്. അവ പള്ളി സെമിത്തേരിക്ക് സമീപം ഉപേക്ഷിച്ചതാണെന്നും സംശയമുയർന്നു.
പ്രത്യേകിച്ച് ഈ ഭാഗമൊക്കെ ഇത്തിരി വേസ്റ്റൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് നമ്മളങ്ങനെ ഇത് എന്തായാലും ഈ ഈ അടുത്ത സമയത്ത് ഞങ്ങൾ ക്ലീൻ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നോക്കിയത്. അന്നേരമാണിത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ചെയ്തതാവാനേ ചാൻസ് ഉള്ളൂ. ചെറിയ സൂട്ട് കേസാണ് അത്. കുറച്ച് എല്ലാ പാർട്സും ഇല്ല, ഫുള്ളി ഡീകമ്പോസ്ഡ് ആണ്.
ഫോറൻസിക് പരിശോധനയിൽ സംഭവം മാറിമറിഞ്ഞു. സ്യൂട്ട്കേസിൽ നിന്ന് ആശുപത്രി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കത്രിക കണ്ടെടുത്തു. അസ്ഥികൂടത്തിലെ എല്ലുകളിൽ വൈദ്യപഠനം നടത്തിയതിന്റെ തെളിവുകൾ ലഭിച്ചു. ഇതോടെയാണ് അസ്ഥികൂടം വൈദ്യപഠനം കഴിഞ്ഞ ശേഷം ഉപേക്ഷിച്ചതാകാം എന്ന നിഗമനത്തിലേക്ക് എത്തിയത്. സംഭവത്തിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. Mathrubhumi News, കൊല്ലം.